Hi friends, welcome to your channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഐബ്രോസും അതുപോലെ തന്നെ നമ്മുടെ കൺപീലി, അതുപോലെ തന്നെ നമ്മുടെ ഇവിടെയൊക്കെ ഹെയർ ഗ്രോത്ത് കുറവാണ്, അല്ലെങ്കിൽ നെറ്റി കയറുകയാണ്, അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള റെമഡി ആയിട്ടാണ് നമ്മളിന്ന് വന്നേക്കുന്നത്. നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാം. ഇത് നമുക്ക് വാങ്ങിക്കേണ്ടി വരും കേട്ടോ. ചിലരുടെ വീട്ടിലുണ്ടാവും, എങ്കിൽ നമുക്കത് നാച്ചുറലായിട്ട് മേക്ക് ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. പിന്നെ ഇത് യൂസ് ചെയ്യുമ്പോഴുള്ള നമുക്കുള്ള ബെനിഫിറ്റ് പറയാം. നമുക്ക് നന്നായിട്ട് ഐ ലാഷസും ഐബ്രോസും നല്ലപോലെ ഗ്രോത്ത് ഉണ്ടാവാനും പുതിയ ലാഷസ് വരാനും നല്ല തിക്കായിട്ടിരിക്കാനും നല്ല ജെറ്റ് ബ്ലാക്ക് ആയിട്ട് നല്ലൊരു ബ്ലാക്ക് കളർ കിട്ടാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ നമുക്ക് ഇവിടെ നെറ്റി കയറുന്നത് സ്ഥലത്താണെങ്കിൽ നമ്മളിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലുള്ള ബെനിഫിറ്റ് നമുക്ക് പുതിയ ഹെയർ ഗ്രോത്ത് വരാനും അതുപോലെ തന്നെ ഹെയർ ഫാൾ നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യും, ഹെയർ ഫാൾ കുറയ്ക്കാനും ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. അങ്ങനെ കുറേ ബെനിഫിറ്റുകളുണ്ട്. ഇത് നമുക്ക് ഏറ്റവും കുറഞ്ഞ ഒരു 3 months എങ്കിലും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണം. അതുപോലെ തന്നെ താരൻ കൊണ്ടുള്ള ശല്യമൊക്കെ ഉണ്ടെങ്കിൽ അത് മാറാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു 15 വയസ്സ് മുതൽ മുകളിലേക്കുള്ളവർക്കും കൊച്ചു കുട്ടികൾക്കൊക്കെ ഇത് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിത് തയ്യാറാക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണം. എങ്കിൽ നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ, വീഡിയോസെല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ഈ ഒരു ഐബ്രോ ഗ്രോത്ത് ഓയിൽ സിറം തയ്യാറാക്കാനായിട്ട് നമുക്ക് വേണ്ടത് കാസ്റ്റർ ഓയിൽ, അതായത് നമ്മുടെ ആവണക്കെണ്ണയാണ് വേണ്ടത്. നമുക്കിത് ഓൺലൈനായിട്ട് കിട്ടും, പിന്നെ അതെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങാടിക്കടയിലും കിട്ടും. പിന്നെ നമുക്ക് ഇതുപോലൊരു ബോട്ടിലാണ് വേണ്ടത്. ഇങ്ങനത്തെ ബോട്ടിൽ യൂസ് ചെയ്യുന്നത് ഭയങ്കര കൺസ്യൂമിങ് ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് എടുക്കാനും അതുപോലെ തന്നെ യൂസ് ചെയ്യാനൊക്കെ ഭയങ്കര എന്താ പറയുക നല്ലൊരു എളുപ്പമാണ്. അപ്പോൾ നമ്മുടെ പഴയ മസ്കാരയുടെ ഏതെങ്കിലും ബോട്ടിലുണ്ടെങ്കിൽ നന്നായിട്ട് ഡീപ്പായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്കിതുപോലെ യൂസ് ചെയ്യാൻ ബ്രഷ് യൂസ് ചെയ്ത് അപ്ലൈ ചെയ്യുമ്പം നമുക്ക് കണ്ണിനുള്ളിലേക്ക് പോവാതിരിക്കാനും അതുപോലെ തന്നെ ഈസി ആയിട്ട് യൂസ് ചെയ്യാനും പറ്റും കേട്ടോ. അതുകൊണ്ട് തന്നെ ഫേസിലേക്കൊന്നും ഈ ഓയിൽ സ്പ്രെഡ് ആവില്ല. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന ഈ ആവണക്കെണ്ണ നമ്മുടെ വിഷ് കെയർ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെയാണ്. ഞാൻ ടാഗ് ചെയ്ത് താഴെ കൊടുത്തേക്കാം, ലിങ്കും കൊടുത്തേക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാം. ഒരുപാട് ബ്രാൻഡുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പം ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നത് നോക്കി മേടിച്ചാൽ മതി കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇത് കണ്ടിട്ട് നന്നായിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അപ്പോൾ അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പോൾ ഇത് നമുക്ക് 2-3 രീതിയിൽ യൂസ് ചെയ്യാം. ആവണക്കെണ്ണയും അതുപോലെ തന്നെ നമ്മുടെ ഒലീവ് ഓയിൽ മിക്സ് ചെയ്യാം, അല്ലെങ്കിൽ ആവണക്കെണ്ണയും നമ്മുടെ ആൽമണ്ട് ഓയിൽ മിക്സ് ചെയ്ത് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ പ്ലെയിനായിട്ട് ഈ ആവണക്കെണ്ണ മാത്രമായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആവണക്കെണ്ണ മാത്രം യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അല്ലെങ്കിൽ ഓയിലായിട്ട് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നെറ്റിയിലൊക്കെ ഒരുപാടാവാതെ നോക്കുക. ചിലർക്ക് അങ്ങനെയാണെങ്കിൽ ബ്രേക്ക് ഔട്ട്സ് വരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു മസ്കാര ബ്രഷ് യൂസ് ചെയ്യാൻ പറയുന്നത്. അങ്ങനെ മസ്കാര ബ്രഷ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഹെയർസിൽ മാത്രം അപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ അതിനോടുള്ള സ്കാൽപ്പിൻ്റെ അല്ലെങ്കിൽ ആ ഒരു ഇതിൽ സ്കിന്നിൽ മാത്രം അപ്ലൈ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നെറ്റിയിലൊന്നും ആവില്ല. നമ്മൾ കൈ കൊണ്ടൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ കുറേ സ്പ്രെഡ് ആവും, പക്ഷെ അല്ലാതെ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചേ സ്പ്രെഡ് ആവില്ല.
എന്താ പറയുക, ഹെയേഴ്സിൽ മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റൂ. അതുപോലെ തന്നെ കൺപീലിയിൽ അപ്ലൈ ചെയ്യുമ്പോഴും അങ്ങനെ തന്നെ നമുക്ക് പീലികളിൽ മാത്രം അപ്ലൈ ചെയ്യാൻ പറ്റും. ഉള്ളിലേക്ക് ഒലിച്ചിറങ്ങുന്ന ആ ഒരു ടെൻഡൻസി ഒന്നും ഉണ്ടാവില്ല. ആവശ്യത്തിന് മാത്രം യൂസ് ചെയ്യാം. ഈസി ടു യൂസാണ്. അപ്പോൾ പഴയ മസ്കാര ബോട്ടിൽ ഏതെങ്കിലും ഉണ്ടെങ്കിൽ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്ത് ഇതുപോലെ എടുക്കാം. പിന്നെ ഒന്നോ രണ്ടോ തരി അല്ലെങ്കിൽ ഒരു 3-4 പീസ് നമ്മുടെ ഉലുവയും കൂടെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം. അതും നമ്മുടെ ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് ആണ്. ഇത് നന്നായിട്ട് നമ്മൾ എപ്പോഴും ഷേക്ക് ചെയ്ത് യൂസ് ചെയ്യാനായിട്ട് നോക്കാം. ഒരു പകുതിയോളം നിറച്ചാൽ മതിയാവും. തീരുമ്പോൾ മാത്രം വീണ്ടും നമ്മൾ അടുത്ത ഇത് ഫില്ല് ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പോൾ അങ്ങനെ യൂസ് ചെയ്താൽ മതി. ഇതിനെങ്ങനെ യൂസ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മളെങ്ങനെയാണ് ഇത് തയ്യാറാക്കിയെന്നുള്ള കാര്യം. അപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി ഇതുപോലൊരു ഇവിടെ പണി നടക്കുകയാണ് കേട്ടോ. ഇതുപോലൊരു എന്താ പറയുക മസ്കാര ബോട്ടിലുണ്ടെങ്കിൽ അതാണ് നല്ലത്. അതിൽ അപ്ലൈ ചെയ്യാൻ നമുക്ക് ആപ്ലിക്കേഷൻ ഭയങ്കര ഈസി ആയിരിക്കും. അതിപ്പോൾ നമ്മുടെ ഐലാഷസിലായാലും ഐബ്രോസിലായാലും അതുപോലെ തന്നെ നമ്മുടെ ഹെയറിലായാലും ഇതുപോലുള്ള ഇത് നല്ല എളുപ്പത്തിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ ഒരുപാട് കണ്ണിലേക്ക് പോകത്തുമില്ല ഇങ്ങനെ അപ്ലൈ ചെയ്യുമ്പോൾ. അപ്പോൾ നമുക്കിത് എടുത്തതിന് ശേഷം രാത്രി കിടക്കുന്നതിന് മുന്നേ വേണം ചെയ്യാനായിട്ട് കേട്ടോ. പകൽ സമയത്ത് ആവശ്യമില്ല. അപ്പോൾ നമ്മളിതുപോലെ നമ്മുടെ ലാഷസിലും ഐബ്രോസിലും പുരട്ടി കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഓവറായിട്ട് അപ്ലൈ ചെയ്യേണ്ടിയും വരില്ല. അപ്പോൾ നന്നായിട്ട് ഈ ഗ്രോത്ത് ഉണ്ടാവാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ഉള്ളതാണ് ഈ ഒരു സ്റ്റെപ്പ്. ചിലർക്ക് ഇത് പറ്റില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അടുത്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം.